കള്ളത്തോക്ക് നിർമ്മാണവും ഉപയോഗവും കണ്ണൂർ ജില്ലയിൽ അശാന്തി പരത്തുന്നു. അടുത്തിടെ നടന്ന രണ്ട് കൊലപാതകങ്ങളിൽ ഒന്ന് കള്ളത്തോക്ക് ഉപയോഗിച്ചും രണ്ടാമത്തേത് തോക്ക് നിർമ്മിച്ചു നൽകുവാൻ വൈകിയതുമായി ബന്ധപ്പെട്ട തർക്കവുമാണെന്നതും ശ്രദ്ധേയമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ കൊല്ലുവാൻ വേണ്ടിയുള്ള ഷൂട്ടേഴ്സ് ലൈസൻസ് ഉള്ളവർ പോലും കള്ളത്തോക്ക് ഉപയോഗിച്ചു വരുന്നതായി പോലീസ് തന്നെ ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പയ്യാവൂരിൽ ഇരുമ്പായുധ നിർമ്മാണ തൊഴിലാളിയായ നിതീഷ് ബാബുവിനെ വീട്ടിൽ കയറി ഭാര്യയുടെ മുന്നിൽ വെച്ച് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത് കള്ളത്തോക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് പ്രതികളുടെ മൊഴിയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. സംഭവത്തിൽ ഒന്നാം പ്രതി ഇന്നലെ രാവിലെയാണ് പോലീസിൽ കീഴടങ്ങിയത്. രണ്ടാം പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. നാടൻതോക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരത്തെ നിതീഷ് ബാബുവിന്റെ ഇരുമ്പ് പണിശാലയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു.
ഈ തോക്ക് നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ഇതേ സമാനമായ രീതിയിൽ എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അത് ഏതായാലും നമ്മളതിൽ വന്നിട്ടില്ല. പിന്നെ ജനങ്ങൾ ഒരു സംശയം പറയുന്നുണ്ട്. അത് അന്വേഷണത്തിൽ നോക്കി നമ്മൾ നോക്കിക്കോളും. അത് നമ്മളിടയ്ക്ക് ഇങ്ങനെ നടത്താറുണ്ട്.
ഇയാൾ നാടൻ തോക്കുണ്ടാക്കുന്ന ആളാണോ?
അത് പറയുന്നുണ്ട്. ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളതിനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കാറുണ്ട് ഇദ്ദേഹത്തിന്.
അതേസമയം മാർച്ച് മാസത്തിൽ കർണാടക പാതയിൽ കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ നിന്നും സ്വകാര്യ ബസ്സിൽ നിന്നും 150 തിരകൾ എക്സൈസ് പരിശോധനയിൽ കണ്ടെടുത്തിരുന്നു. വീരാജ്പേട്ടയിൽ നിന്നും കണ്ണൂരിലേക്ക് കടത്തുന്നതിനിടയിലാണ് ബസിന്റെ സീറ്റിനടിയിൽ നിന്നും തിരകൾ പിടിച്ചെടുത്തത്. കള്ളത്തോക്കുകളിൽ ഉപയോഗിക്കാനായുള്ള തിരകളായിരിക്കാം ഇതെന്ന നിഗമനത്തിലാണ് പോലീസ്. കണ്ണൂർ ജില്ലയിൽ കൂടുതലായും കള്ളത്തോക്കുകൾ നിർമ്മിക്കുന്നത് മലയോര മേഖലകളിലാണെന്നും കാഞ്ഞിരക്കൊല്ലി ഇതിന്റെ പ്രധാന കേന്ദ്രമാണെന്നുമാണ് പോലീസിന്റെ നിഗമനം. ഇതുമായി ബന്ധപ്പെട്ട നിർണായക വിവരം കർണാടക വനവകുപ്പ് 10 വർഷം മുമ്പ് പോലീസിന് കൈമാറിയിരുന്നു. അതിർത്തി ഗ്രാമമായ കാലാങ്കി മുതൽ വഞ്ചിയം വരെ 130 കള്ളത്തോക്കുകൾ കൈവശം വെച്ചവരുടെ ലിസ്റ്റും അന്ന് പോലീസിന് ലഭിച്ചതാണ്.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ SSLC, +2, degree കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിലെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers 7025302608, 8078957505.